ഏവർക്കും GK സ്ലൈസസിലെ മറ്റൊരു സ്പേസ് ക്വിസിലേക്ക് സ്വാഗതം.
ചന്ദ്രനെ ഭ്രമണം ചെയ്യുന്നതിനായി വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്?
ലൂണ 10.
ചന്ദ്രനു ചുറ്റും ഭ്രമണപഥത്തിൽ പ്രവേശിച്ച ആദ്യത്തെ ബഹിരാകാശ പേടകവും ഭൂമിക്കപ്പുറത്തുള്ള ഏതൊരു സെലസ്റ്റിയൽ ബോഡിയെയും പരിക്രമണം ചെയ്യുന്ന ആദ്യത്തെ മനുഷ്യനിർമ്മിത വസ്തുവും ഇതായിരുന്നു.
ലൂണ 10.
എന്നാണ് മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയത്?
1969 ജൂലൈ 21. അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരി നീൽ ആംസ്ട്രോങ് ആണ് ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യ വ്യക്തി.
മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ ദൗത്യത്തിന്റെ പേരെന്താണ്?
അപ്പോളോ 11.
ഇതിനുപയോഗിച്ച launch vehicle Saturn V, the most powerful rocket ever built at that time. Landing site Sea of Tranquility എന്ന് അറിയപ്പെടുന്നു. എത്ര പേർ ഇതേവരെ ചന്ദ്രനിൽ നടന്നിട്ടുണ്ട്?
വിവിധ അപ്പോളോ മിഷനുകളിലായി 12 പേർ.
അപ്പോളോ 11, അപ്പോളോ 12, അപ്പോളോ 14, അപ്പോളോ 15, അപ്പോളോ 16. അവസാനമായി അപ്പോളോ 17-ൽ ജീൻ സെർനാൻ, ഹാരിസൺ ഷ്മിറ്റ് എന്നിവരാണ് ചന്ദ്രനിൽ നടന്നതായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചന്ദ്രന്റെ ഡയമീറ്റർ എത്രയാണ്?
ഏകദേശം 3474 കിലോമീറ്ററുകൾ.
ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ശരാശരി ദൂരം എത്രയാണ്?
3,84,400 കിലോമീറ്റർ.
ചന്ദ്രന്റെ പ്രകാശവും ഇരുണ്ട വശങ്ങളും തമ്മിലുള്ള അതിർത്തിയുടെ പേരെന്താണ്?
Lunar terminator.
ചന്ദ്രനെ ഭ്രമണം ചെയ്യുന്ന ആദ്യത്തെ വിജയകരമായ മനുഷ്യദൗത്യത്തിന്റെ പേരെന്താണ്?
Apollo 8, December 1968.
മനുഷ്യനെ ചന്ദ്രനിൽ അവസാനമായി ഇറക്കിയ ദൗത്യം ഏതാണ്?
Apollo 17, Eugene Cernan.
ചന്ദ്രനിലെ ഏറ്റവും വലിയ ഗർത്തത്തിന്റെ പേരെന്ത്?
സൗത്ത് പോളിലെ ഐക്കൻ ബാസിൻ.
ചന്ദ്രനിലെ ഇരുണ്ട പരന്ന സമതലങ്ങളെ എന്താണ് വിളിക്കുന്നത്?
മരിയ.
ചന്ദ്രനിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതത്തിന്റെ പേരെന്താണ്?
Mons Huygens.
ചന്ദ്രനിലേക്ക് ആളില്ലാ പേടകം ആദ്യമായി അയച്ച രാജ്യം ഏത്?
Soviet Union.
ചന്ദ്രനെ പര്യവേഷണം ചെയ്ത ആദ്യത്തെ റോവറിന്റെ പേരെന്താണ്?
Lunokhod 1.
ഏത് രാജ്യമാണ് അവരുടെ ചാങ് E4 ദൗത്യത്തിന്റെ ഭാഗമായി ചന്ദ്രന്റെ വിദൂര ഭാഗത്ത് വിജയകരമായി പര്യവേഷണത്തിനായി ഇറക്കിയത്?
China.
ചന്ദ്രന്റെ ഉപരിതലത്തിലെ പ്രാഥമിക ഘടകം എന്താണ്?
Silicate minerals.
ഭൂമിയിൽ നിന്ന് നിരീക്ഷിക്കുമ്പോൾ ചന്ദ്രന്റെ പ്രകടമായ ചലനത്തിന്റെ പഥം എന്താണ്?
Lunar libration.
ഒരു ചന്ദ്രചക്രത്തിൽ, ലൂണാർ സൈക്കിളിൽ ചന്ദ്രന്റെ എത്ര ശതമാനം വരെ ഭൂമിയിൽ നിന്ന് ദൃശ്യമാകും?
59%.
ഭൂമിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചന്ദ്രന്റെ ഓറിയന്റേഷനിൽ ചെറിയ ഓസിലേഷൻസിന് കാരണമായ ലിബ്രേഷൻ എന്ന പ്രതിഭാസമാണ് ഇതിന് കാരണം. ഭൂമിയെ അപേക്ഷിച്ച് ചന്ദ്രനിലെ ഗുരുത്വാകർഷണം എത്രയാണ്?
ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിന്റെ ഏകദേശം 1/6 ഭാഗം.
പകൽ സമയത്ത് ചന്ദ്രന്റെ ഉപരിതല താപനില എത്രയാണ്?
ഏകദേശം 127 ഡിഗ്രി സെൽഷ്യസ്.
രാത്രിയിൽ ചന്ദ്രന്റെ ശരാശരി ഉപരിതല താപനില എത്രയാണ്?
ഏകദേശം -173 ഡിഗ്രി സെൽഷ്യസ്.
ചന്ദ്രൻ ഭൂമിക്കു ചുറ്റും ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ എത്ര സമയമെടുക്കും?
27.3 ദിവസം.
ചന്ദ്രന്റെ സാമ്പിളുകൾ ഭൂമിയിലേക്ക് ആദ്യമായി കൊണ്ടുവന്ന അപ്പോളോ ദൗത്യം ഏതാണ്?
അപ്പോളോ 11.
ഭൂമിയിലെ ഭൂകമ്പത്തിന് സമാനമായി ചന്ദ്രനിൽ ഉണ്ടാകുന്ന ചലനങ്ങളെ പറയുന്ന പേരെന്ത്?
Moon quakes.
Apollo ബഹിരാകാശ യാത്രികർ ചന്ദ്രനിൽ സ്ഥാപിച്ച സീസ്മോമീറ്റർ ഉപയോഗിച്ചാണ് ആദ്യത്തെ ചന്ദ്ര ഭൂകമ്പങ്ങൾ കണ്ടെത്തിയത്. മൂൺ ക്വേക്സ് ഭൂകമ്പങ്ങളെ അപേക്ഷിച്ച് വളരെ ചെറുതും വളരെ കുറവുമാണ്.
ചന്ദ്രൻ വലുതും തിളക്കവുമുള്ളതായി കാണപ്പെടുന്ന പ്രതിഭാസത്തെ എന്താണ് വിളിക്കുന്നത്?
Super moon.
ചന്ദ്രനിൽ അന്തരീക്ഷം ഇല്ലാത്തതിന്റെ ഒരു കാരണം എന്താണ്?
ദുർബലമായ ഗുരുത്വാകർഷണം.
വാതക തന്മാത്രകളെ നിലനിർത്താൻ കഴിയാത്തത്ര ദുർബലമായ ഗുരുത്വാകർഷണമാണ് ചന്ദ്രനിലുള്ളത്. നേരത്തെ കണ്ടതുപോലെ ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലം ഭൂമിയുടേതിന്റെ 1/6 മാത്രമാണ്. വാതക തന്മാത്രകൾ ബഹിരാകാശത്തേക്ക് രക്ഷപ്പെടുന്നത് തടയാൻ ഇത് പര്യാപ്തമല്ല. ഒരു കലണ്ടർ മാസത്തിൽ 2 തവണ സംഭവിക്കുന്ന പൂർണ്ണചന്ദ്രനെ സൂചിപ്പിക്കുന്ന പദം എന്താണ്?
Blue moon.
The term is believed to have originated from the saying once in a blue moon, which means a rare event. ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്ര ദൗത്യമായ ചന്ദ്രയാൻ 1 ഏതു വർഷമാണ് വിക്ഷേപിച്ചത്?
2008 October 22.
It made a significant discovery by confirming the presence of water molecules on the moon's surface. Chandrayaan ദൗത്യങ്ങളുടെ launch പാഡായ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ?
ശ്രീഹരിക്കോട്ട.
ചന്ദ്രയാൻ 2 വഹിച്ച റോവറിന്റെ പേരെന്താണ്?
വിക്രം.
വരാനിരിക്കുന്ന ഇന്ത്യൻ മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതിയുടെ പേരെന്താണ്?
ഗഗൻയാൻ.
മരിയ ചന്ദ്രക്കടലുകൾ രൂപപ്പെടുന്നത് എങ്ങനെയാണ്?
Ancient impacts volcanic activity.
Asteroids and comets എന്നിവയുടെ ആഘാതം. ഇത് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾക്ക് കാരണമായി. ഇതിൽ നിന്നും ഉത്ഭവിച്ച ലാവയാണ് കടലുകൾ പോലെ രൂപപ്പെട്ട് കിടക്കുന്നത്. ചന്ദ്രയാൻ 2 ഉപയോഗിച്ച വിക്ഷേപണ വാഹനത്തിന്റെ പേരെന്താണ്?
GSLV Mark 3.
ഒരു നക്ഷത്രത്തിന്റെ ഭീമാകാരമായ സ്ഫോടനമാണിത്. പ്രപഞ്ചത്തിൽ നമുക്ക് നിരീക്ഷിക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ ഈ നക്ഷത്ര സ്ഫോടനത്തിനെ വിശേഷിപ്പിക്കുന്ന പേരെന്ത്?
Supernova. പ്രിയപ്പെട്ടവരെ, ഏവർക്കും ഈ ക്വിസ് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇതിനായി ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.